ഹലോ പ്രിയപ്പെട്ടവരെ, സുഖമല്ലേ? ഇതെന്താണെന്ന് മനസ്സിലായോ? നല്ല കുരുമുളകൊക്കെ ചേർത്ത് അടിപൊളി ഒരു മത്തങ്ങ ചട്നി. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ ഇത് മാത്രം മതി. മത്തങ്ങ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ വെയിറ്റ് ലോസിന് നന്നായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. ഒരു കുഞ്ഞു സവാള, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഒരു മൂന്നാല് വെളുത്തുള്ളി, പിന്നെ പുളി കൊടുക്കാൻ വേണ്ടിയിട്ട് പുളി അല്ലെങ്കിൽ ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം കനം കുറച്ച് മത്തങ്ങ മുറിഞ്ഞ് മുറിച്ചെടുത്തിരിക്കുകയാണ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരു മത്തങ്ങയുടെ മുറിയാണത്. അപ്പം ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് ശകലം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് മുളക്, വറ്റൽമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നാല് അഞ്ച് കഷ്ണം മീഡിയം സൈസ് എരിവുള്ള മുളക് തന്നെയാണത്. അതും കൂടി നമുക്ക് കൂടുതലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മത്തങ്ങ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇതിനകത്ത് ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. പൊടി കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയിൽ ആദ്യം നമ്മൾ ഭക്ഷണം കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ കഞ്ഞിക്കകത്ത് പൊടിയിരിക്കകത്ത് അല്പം മത്തങ്ങ കൂടി ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ അവരുടെ അവർക്ക് ഉണ്ടാകുന്ന മലബന്ധമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ അതിന് കൊടുത്ത് നമ്മൾ ഒരു സ്പൂൺ പൊട്ടുകടല അല്പം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചട്നി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുമ്പിൽ നിൽക്കുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം എത്രയാണെന്ന് വെച്ചാലും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് ഒന്ന് ഇളക്കി നമ്മൾ ഒരു അഞ്ച് തൊട്ടൊരു എട്ട് മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിക്കണം. നമുക്ക് മത്തങ്ങ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ അറിയാം അത് വെന്തോന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇവിടെ തേങ്ങയുടെ ആവശ്യമില്ല, കാലറി കൂട്ടുന്ന സാധനങ്ങളൊന്നുമില്ല ഇതിൽ. നമുക്ക് ഡയറ്റിങ്ങിന് പറ്റിയ അടിപൊളി ചട്നിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം പ്രിയപ്പെട്ടവർ, അവരും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തണുപ്പിച്ച് അരച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് കടുകൂടി ഒന്ന് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് ഇച്ചിരി കടുകും കറിവേപ്പിലയും ഇച്ചിരി വറ്റൽമുളകും കൂടി ഇട്ട് പറ്റിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂട്ടത്തിലോ ബിരിയാണിയുടെ കൂട്ടത്തിലോ ദോശയുടെ കൂട്ടത്തിലോ ഇഡ്ഡലിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാം. മത്തങ്ങയുടെ ഗുണങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ മത്തൻ ഉൾപ്പെടുത്തണം.
പപ്പ എട്ട് വർഷം
അതാണ് ശരിക്കും പറഞ്ഞാൽ ഫൈബറിൻ്റെ ഒരു നല്ല സോഴ്സാണിത്. അപ്പം ആരോഗ്യമുള്ളൊരു നല്ല ദിവസം നിങ്ങൾ ആശംസിക്കുന്നു കേട്ടോ.
അമ്മ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു.
Thank you so much for watching. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.